റിനോഷിനെ നമുക്ക് പിന്നെ ഞാൻ പിന്നെ വിചാരിച്ചതോ എന്റെ പേര് ഇവനെയൊക്കെ പത്ത് പേര് കാണുന്നെങ്കിൽ കാണട്ടെ.
റിനോഷിനെതിരെ ലൈവിൽ ഇപ്പോൾ സംസാരിച്ചിരിക്കുകയാണ് അഖിൽ മാരാർ. അഖിൽ ഇങ്ങനെയാണ് പറയുന്നത്, എൻ്റെ പേരിൽ അവനെയൊക്കെ ഒരു പത്ത് പേര് കാണുവാണെങ്കിൽ കണ്ടോട്ടെ. ഇപ്പൊ എൻ്റെ പേരാണല്ലോ ചർച്ചാ വിഷയം. അപ്പൊ അതിനോട് ബന്ധപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യുവാണെങ്കിൽ അവനൊരു പത്ത് പേര് കണ്ടോട്ടെ, എൻ്റെ പേര് കണ്ടോട്ടെ. അല്ലാണ്ട് ഇവനൊക്കെ അവിടെ എന്താ ചെയ്തേ? ഈ ബിഗ് ബോസിൽ അവൻ എന്താ ചെയ്തേ? അതിപ്പോ ഞാൻ പറയേണ്ട കാര്യമില്ല. ഈ ഈ വലിയ വായിൽ വർത്താനം പറയാൻ വെക്കേണ്ട ഒരു കാര്യമില്ല റിനോഷിന്. ഒരു ചൊല്ലുണ്ട്, വയ്യാത്ത പട്ടി കയ്യാലെ കയറരുതെന്ന്. ഈ അറിയാൻ മേലാത്ത പണിക്ക് നിൽക്കരുത്. അതാണ് എനിക്ക് റിനോഷിനോട് പറയാനുള്ളത് എന്ന് അഖിൽ മാരാർ പറയുന്നു. അതിന്റെ കൂട്ടത്തിൽ തന്നെ അഖിൽ മാരാർ പറയുന്നുണ്ട്, ഈ ഒരു വിഷയത്തിൽ എനിക്കെതിരെ സംസാരിച്ചുകൊണ്ടും പ്രതിഷേധിച്ചുകൊണ്ടും വരുന്നവന്മാരൊക്കെ ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഈ ഒരു കുറ്റം ആരോപിച്ചേക്കുന്നവന്റെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും നക്കാപ്പച്ച കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും നക്കിക്കൊണ്ട് അവിടെ ഇരുന്നോണം. അല്ലാതെ എനിക്കെതിരെ തെറ്റായ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വരേണ്ട കാര്യമില്ല എന്ന് അഖിൽ മാരാർ ഒരു ലൈവിലൂടെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ റിനോഷിനോടാണ് മെയിനായിട്ടും ആ ഒരു കാര്യം പറഞ്ഞത്. റിനോഷ് ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്ന് പൈസ മേടിച്ചിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്ന രീതിയിലാണ് അഖിൽ മാരാർ പറഞ്ഞത്. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ ഏഷ്യാനെറ്റിന്റെ രണ്ട് സ്റ്റാഫിനെതിരെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ലൈവിലൂടെ വന്ന് കുറെ അധികം സംസാരിച്ചിരുന്നു. അതിന്റെ കൂട്ടത്തിൽ തന്നെ അഖിൽ മാരാർ പറഞ്ഞു, ആ ഒരു സീസണിൽ അഖിൽ മാരാറിനെ പുറത്താക്കാൻ ഏഷ്യാനെറ്റിന് പ്ലാൻ ഉണ്ടായിരുന്നു എന്ന രീതിയിലും അഖിൽ മാരാർ സംസാരിച്ചു. അതിനെതിരെ റിനോഷ് ഒരു വീഡിയോ ഇട്ടിരുന്നു. ഏഷ്യാനെറ്റ് ഏറ്റവും കൂടുതൽ താങ്ങി പിടിച്ചുകൊണ്ടിരുന്നത് അഖിൽ മാരാറിനാണ്. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അഖിൽ മാരാറിനാണ്. അഖിൽ മാരാർ പല വിഷയങ്ങളും അവിടെ ഉണ്ടാക്കിയപ്പോഴും അഖിൽ മാരാറിനെ പുറത്താക്കിയാതെ സംരക്ഷിച്ചത് ഏഷ്യാനെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് റിനോഷ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിനെതിരെ ഒരു പ്രതിഷേധവുമായിട്ടാണ് ഈ അഖിൽ മാരാർ ഈ ലൈവിലൂടെ ഈ ഒരു വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതുകൊണ്ടാണ് അഖിൽ പറഞ്ഞത് ഏഷ്യാനെറ്റോ എന്തെങ്കിലുമൊക്കെ പൈസ കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നക്കിക്കൊണ്ട് അവിടെ ഇരുന്നോണം എന്ന രീതിയിൽ റിനോഷിനെതിരെ പ്രതികരിച്ചത്. എന്തായാലും ഈ ഒരു വിഷയം അഖിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നീ അടുത്ത വീഡിയോ ആയിട്ട് വാ, ഞാൻ നോക്കട്ടെ, ഇതിപ്പോ ഒരു ഹരമായി, രണ്ട് മൂന്ന് ദിവസമായി ഞാൻ ഇങ്ങനെ ലൈവ് ഇട്ടുകൊണ്ടിരിക്കും, ഇനി ഇതിന് നീ മറുപടി ആയിട്ട് വാ, അന്നേരം കാണാമെന്ന് പറഞ്ഞാണ് അഖിൽ മാരാർ വീഡിയോ നിർത്തുന്നത്. എന്തായാലും ഇതിപ്പോൾ വമ്പൻ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.